ഹാൻഡ് ബ്രേക്ക് ആയാ ബ്രേക്ക് ഒന്ന് കാലെടുത്ത് നോക്കിക്കേ. കണ്ടാ, എപ്പോൾ നിർത്തിയാലും ഇത് ന്യൂട്രലാക്കണം, ഈ ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കണം.
ഹാൻഡ് ബ്രേക്ക്. ആ,
എന്നിട്ട് വണ്ടി നിൽക്കുന്നുണ്ടോന്ന് പതുക്കെ ബ്രേക്ക് ഒന്ന് കാലെടുത്ത് നോക്കണം, ഉരുളാതെ നിൽക്കുന്നുണ്ടോന്ന്. എന്നിട്ടേ കാലിറക്കി താഴെ വയ്ക്കാവുള്ളൂ. കേട്ടാ? ആ കാല് പതുക്കെ താഴെ വയ്ക്ക്.
എന്നിട്ടേ പോകത്തുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ വീട്ടിൽ കയറ്റിയിടണ്ടേ ഈ കാറ്?
വീട്ടിൽ കയറ്റിയിരുന്നു.
കാറിൻ്റെ വീതിയേ ഉള്ളൂ നമ്മുടെ വഴിക്ക്, ശരിയല്ലേ?
ആ, ശരിയാ.
അപ്പം ഞാൻ തന്നെ ഇറക്കിയപ്പോൾ ഞാൻ ഒന്നുകൂടെ പുറകോട്ടെടുത്തിട്ടല്ലേ മുന്നോട്ട് കൊണ്ടുവന്നത് വണ്ടി.
അതെ അതെ അതെ.
കാരണം എനിക്ക് അറിയാൻ മേല അവിടെ എന്ത് വീതിയുണ്ട്, എന്തേലും തട്ടുമെന്നൊന്നും അറിയില്ല.
ഉം.
ഞാൻ ആദ്യമായിട്ടല്ലേ അവിടെ വരുന്നത്.
അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ ഒന്ന് പുറകോട്ടെടുത്തിട്ട് തിരിച്ചോണ്ട് വന്നത്.
ആ,
ഇപ്പം ഇത്രയും ധൃതി കാണിച്ചാ അല്ല വെപ്രാളം പിടിച്ചാൽ അവിടെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
അങ്ങനെ മുട്ടി.
നമുക്ക് ഓർമ്മ കാണത്തില്ല. ഒന്ന് നമുക്കറിയാം ചെറിയ സ്ഥലമേ ഉള്ളൂ, വീതിയില്ലെന്നറിയാം.
ഉം. ഉം.
അപ്പം എന്ത് ചെയ്യും, കൂടുതൽ തിരിക്കും ചിലപ്പോൾ, അല്ലെ കൂടുതൽ വേഗത കൊടുക്കും. നമുക്കതൊന്നും വേണ്ട, സമാധാനമായിട്ട് ചെയ്താൽ മതി. വണ്ടി നിർത്തിയിട്ട് ആലോചിക്കണം, ഇതെങ്ങോട്ടെങ്കിലും മാറണോ അല്ലെങ്കിൽ നേരെയാണോ എന്ന് നോക്കണം.
ഉം.
നേരെ അല്ല എന്ന് തോന്നിയാൽ എങ്ങോട്ടാണ് മാറ്റേണ്ടതെന്ന് വെച്ചാൽ അങ്ങോട്ടൊന്ന് തിരിക്കണം.
ആ
എന്നിട്ട് പതുക്കെ അനങ്ങുകയേ ചെയ്യാവുള്ളൂ. അനങ്ങുമ്പോൾ അറിയാൻ പറ്റുന്നത് നേരെയായോ.
ആ,
എന്നിട്ട് ഓർത്തോണം എങ്ങോട്ടായിരുന്നു തിരിച്ചത്, അത് നേരെയാക്കിയിട്ടേക്കണം.
തിരിച്ച് വെച്ചെന്നാ
അപ്പം അനങ്ങാൻ നോക്കരുത് വണ്ടി. മനസ്സിലായോ?
ബ്രേക്ക് ചവിട്ടിച്ചാണോ നേരത്തെ?
ആ, നമ്മൾ തീരുമാനിക്കുമ്പോൾ മാത്രമേ ഇത് മുന്നോട്ട് പോകാവുള്ളൂ.
ഉം.
വളച്ചോ തിരിച്ചോ ഇരിക്കുമ്പോൾ മുന്നോട്ട് പോകാൻ നോക്കിയാൽ വണ്ടി പെട്ടെന്ന് അങ്ങോട്ട് വരും, നമ്മളെയും കൊണ്ട് പോയി കളയും. നിയന്ത്രിക്കാൻ പറ്റത്തില്ല, മറന്നു പോകും നിർത്താനായിട്ട്.
ഉം.
പകരം തിരിക്കാൻ നോക്കും.
ആ,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ സൈഡിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നോക്കണം, വണ്ടി ചരിഞ്ഞാണോ നിൽക്കുന്നത് അതോ നേരെയാക്കാനുണ്ടോ നോക്കണം. നേരെയാക്കാനുണ്ടെങ്കിൽ എങ്ങോട്ടാണോ നേരെയാക്കേണ്ടത് അങ്ങോട്ട് തിരിക്കണം. എന്നിട്ട് പതുക്കെ ഒന്ന് അനങ്ങുമ്പോൾ തന്നെ വണ്ടി നേരെയാവും. ഉടനെ ഇത് പഴയ പോലെ നേരെയാക്കി വെക്കണം.
നേരെയാക്കി വെച്ചോണം സ്റ്റിയറിങ് എപ്പോഴും.
ഇത് നേരെയാക്കുമ്പോൾ പിന്നെ വണ്ടി നീങ്ങരുത്, നീങ്ങിയാൻ തോറ്റും.
ആ ആ, ഉരുണ്ടു പോകും.
നേരെയായ വണ്ടിയാ, പിന്നെ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മാറും. വീണ്ടും നോക്ക് പോവാം.
ആ, അപ്പോൾ
എന്ത് ചെയ്യണം പോണമെങ്കിൽ? ഓർത്തോർത്ത് ഓരോന്ന് ചെയ്തേ.
ബ്രേക്ക് വെക്കാൻ നോക്കണം.
ആ
അത് കഴിഞ്ഞിട്ട് ന്യൂട്രൽ ഡ്രൈവിലാക്കണം, ഹാൻഡ് ബ്രേക്ക് ഇതാക്കണം, ഇൻഡിക്കേറ്റർ ഇടണം.
ആ ആ ആ പിന്നെ ആ ഒരെണ്ണം കൂടെ ഉണ്ട്.
ഇനി പയ്യെ ബ്രേക്ക് കഴിയാം.
ഇത്രയും വരെ ഓക്കെ ആയിരുന്നു.
ആ, പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ നോക്കണം.
ആ, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. പുറകിൽ നിന്ന് വണ്ടി വരുന്നവരെ ഓക്കെയാണ്.
ആ, ഫ്രണ്ട് നമുക്ക് ശല്യം ഉണ്ടോ മാറ്റണം, നോക്കണം.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. ആ, ശല്യം ഉണ്ടോ, എങ്ങോട്ടെങ്കിലും മാറ്റേണ്ടി വരുമോ നോക്കണം. ആ, എന്നിട്ടേ വണ്ടി ഇവിടുന്ന് അനക്കാവുള്ളൂ.
അങ്ങനെ അനക്കാവുള്ളൂ.
ആ ആ ആക്കിക്കോ, മതിയാ.
ഫ്രണ്ട് ശകലം ഇങ്ങോട്ട് മാറണം.
എന്നിട്ട് നനങ്ങി നോക്ക്, പതുക്കെ നനങ്ങി നോക്കുമ്പോൾ അറിയാം മതിയോ എന്ന്. തിരിച്ചുകൊണ്ടിരിക്കരുത്.
ഇല്ല.
വണ്ടി ഒന്ന് അനങ്ങുമ്പോൾ അറിയാം നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തേക്ക് വരുന്നുണ്ടെങ്കിൽ പിന്നെ തിരിക്കണ്ട.
ഏകദേശം വന്നിട്ടുണ്ട്.
ആ, അപ്പം നേരെ ആക്കിക്കോ. കണ്ടാ, ഇത്ര സാവധാനത്തിലാണ് എല്ലാം ചെയ്യത്തില്ലേ?
ആ ആ,
ആ, പോട്ടെ. ഇനി തടസ്സമുണ്ടോ നമുക്ക് മുന്നിൽ?
മുന്നിൽ ഇപ്പോൾ തടസ്സമൊന്നും ഇല്ല.
ഇല്ല. നമുക്കിനി ബ്രേക്കിൻ്റെ ആവശ്യമുണ്ടോ?
ബ്രേക്ക് അയക്കാം.
ആ, ദേ ഇനി നോക്കിക്കേ, വണ്ടി എങ്ങോട്ടാ പോകുന്നത്. ആ, അത് തന്നെ. നമ്മളെയും കൊണ്ട് സ്പീഡിൽ നീങ്ങുന്നെന്ന് തോന്നിയാൽ വീണ്ടും ബ്രേക്ക് ഉപയോഗിച്ചോണം.
ആ,
അല്ലാതെ തിരിച്ചോ വളച്ചോ രക്ഷപ്പെടാൻ നോക്കരുത്. ബ്രേക്ക് ഉപയോഗിച്ച് വേഗത കുറച്ചോണം വണ്ടിയുടെ.
ബ്രേക്ക് കാലെന്നാ അവിടെ വെച്ചോ, ബ്രേക്കിൽ കാലെടുക്കുന്നില്ല ഞാൻ.
ആ, ഇനി ആവശ്യമുണ്ടോ ബ്രേക്ക്?
ഞാൻ ആക്സിലേറ്റർ ഇച്ചിരി കൊടുക്കണം.
ആ, നിരപ്പായ പ്രതലം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബ്രേക്കിൻ്റെ ആവശ്യമില്ല. ഇറക്കം ഇറങ്ങിയോണ്ടാ സ്പീഡ് കൂടിയത്.
ഞാൻ ആക്സിലേറ്റർ കൊടുക്കാം ചെറുതായിട്ട്.
ആ, കൊടുത്തു. ഇനി ഞാൻ ഒരു സ്ഥലം പറയട്ടെ.
ആ ആ ഉണ്ട്.
ഈ പോസ്റ്റ് കഴിഞ്ഞിട്ടില്ലേ വീതിയുള്ളൊരു സ്ഥലം കണ്ടാ, അവിടെ ഒന്ന് നിർത്തി തരണം ഈ കാറ്.
നിർത്തരാം.
അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്റർ ഇടണം. ബ്രേക്ക് ചവിട്ടി പിടിക്കരുത്, ബ്രേക്ക് കാല് വെച്ചോണം.
ഇല്ല ഇല്ല,
എന്നിട്ട് സാവധാനം അവിടെ സൈഡിലേക്ക് കൊണ്ടുപോവാ. ബ്രേക്കിൽ തന്നെ സാവധാനം കൊണ്ടുപോവാ. ആ, പതുക്കെ ഒച്ച ഇഴയുന്ന പോലെ കൊണ്ടുപോവാ കാറിനെ. ഇനിയും സൈഡില്ലേ?
അതിനകത്ത് അവിടെ കുഴിയായുണ്ട്, കുഴിയില്ല.
ഇവിടെ ഇവിടെ ഇല്ല, കുഴിയില്ല, ധൈര്യമായിട്ട് പോവാ. സൈഡിൽ വരുമ്പം ഇനി സൈഡിലായാ
ഇച്ചിരി ആയിക്കോട്ടെ.
ആയാ
ആ ആയി.
ആയി. ഇനി എന്ത് ചെയ്യണം? ധൃതി വേണ്ട, കണ്ട ഇപ്പോഴും ധൃതി പിടിക്കുന്ന കണ്ട കണ്ട. ഇത് എനക്കരുത്. ഇനി നേരെ ആവുമ്പോൾ നിർത്തിയാൽ മാത്രം മതി. നേരെ ആയാ?
ഇപ്പം ഏകദേശം നേരെ ആയിട്ടുണ്ട്.
ഏകദേശം അല്ല, കൃത്യമായിട്ട് പറ. എത്തിയൊന്നും നോക്കണ്ട, അവിടെ ഇരുന്ന് പറ.
ആയിട്ടുണ്ട്.
ആയി. ഇനി എന്ത് ചെയ്യണം നമ്മൾ?
ഇനി ആ ആ അത് നിർത്താൻ.
എനിക്കിവിടെ നിർത്താനാ വണ്ടി. ഇനി എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത്? അല്ല, ഒന്നേന്ന് ചെയ്യ്. ആദ്യം ചെയ്ത കാര്യങ്ങൾ ഓർത്തോർത്ത് ചെയ്യ്.
ആ
ഇപ്പൊ കറക്റ്റ് നേരെയാക്കി കാറിന്.
ആ
ഇനി എന്തൊക്കെ ചെയ്യണമെന്നൊന്ന് ആലോചിച്ച്.
ഇനി ന്യൂട്രലോട്ടാക്കണം.
അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യാനുണ്ട്.
ആ ഇൻഡിക്കേറ്റർ ഇട്ടില്ലായിരുന്നു.
അതുമല്ല, എനിക്കിവിടെ വണ്ടി ഇട്ടിട്ട് പോകാനാ.
ഇട്ടിട്ടോ?
ഇപ്പൊ അച്ചായൻ തന്നെ ഓടിച്ചു വന്ന വണ്ടിയാ.
ഹാൻഡ് ബ്രേക്ക് പോക്കുകയോ?
അതുമല്ല, അതല്ല പിന്നെയുള്ള കാര്യങ്ങളല്ല. ഇപ്പൊ അച്ചായൻ ഓടിച്ചു വന്ന വണ്ടി സൈഡിലാക്കി നേരെയാക്കി നിർത്തി തന്നതാ എനിക്ക്.
ആഹാ. ആ നിർത്തല്ലോ.
നേരെയാക്കി നിർത്തിയിട്ടേ ഉള്ളൂ. നേരെയാക്കാൻ എന്ത് ചെയ്തായിരുന്നു?
നേരെയാക്കാൻ ഇങ്ങനെ ടയർ നേരെയാക്കാം.
അത് നേരെയാക്കണം. കണ്ട, അത് നേരെയായി.
ആ ആ ആ ആ ഹാ അത് മാത്രം.
ഇനി അടുത്തത് ന്യൂട്രലാക്ക്. ആക്ക് ആയി. കണ്ട, ഇനിയിപ്പം നമ്മൾ ബ്രേക്ക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
ആ ഇനി
അപ്പൊ ഇത് ഓണാക്കണം, ഹാൻഡ് ബ്രേക്ക്. ഇപ്പൊ ബ്രേക്കിന്റെ ഉപയോഗം ഇനി ആവശ്യമുണ്ടോ?
ഇല്ല, അതേക്കാ ഇല്ല ഇല്ല, എടുത്തു.
ഉടനെ എടുക്കരുത്, പതുക്കെ കാലെടുത്ത് നോക്ക്. ഉരുളുന്നുണ്ടാ?
ഇല്ല.
അപ്പൊ കാല് താഴെ പോയി. എന്നിട്ടേ വണ്ടി ഓഫ് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഡോറിൽ നിന്ന് തുറന്ന് പുറത്തിറങ്ങാവുള്ളൂ.
ആ ഹാ ആ
ഇത്രയും ചെയ്തിട്ട് ഓർക്കുവോ ഇനി?
ടയർ നേരെയാക്കുന്ന കാര്യം മറന്നു പോയല്ലേ.
ആ, മറന്നു പോകരുത്. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ചെയ്ത കാര്യം നമുക്ക് ഓർമ്മ വേണം.
ആ
ധൃതി പിടിച്ചാൽ മറന്നു പോകും. ചിലപ്പോൾ ഗിയറിലായിരിക്കും, അല്ലെങ്കിൽ ടയർ നേരെയാക്കാതെ ഇറങ്ങി പോയിക്കളയും. ടയർ പുറത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞിരിക്കും. അത് വഴി പോകുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. കുറച്ചുകൂടെ മനസ്സ് വെച്ചിരുന്നെങ്കിലാ ഈ സൈഡിൽ നമുക്ക് നിർത്താമായിരുന്നു.
ആ
അപ്പൊ പകുതി റോഡിലും പകുതി പുറത്തുവാ.
ആ ഇത് എന്നറിയോ, ഇതിൻ്റെ അടി ഇങ്ങനെ താന്ന് കിടക്കുക, ഒത്തിരി
അതവിടെ കുഴിയുണ്ടെന്നും പറഞ്ഞ് അത് ആരോ എന്തൊക്കെയോ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്.
ഒത്തിരി താന്ന് കിടക്കുക കുഴി.
ഈ ചെറിയ കുഴിയിലൊന്നും വണ്ടി തട്ടത്തൊന്നുമില്ല.
അതുകൊണ്ട് അത്
അത് നല്ല ആഴമുള്ള കുഴി കൊണ്ട് ഇട്ട് കൊടുത്താലാണ് അടി തട്ടുന്നത്.
ആ
അപ്പോഴും നമ്മൾ ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ തട്ടത്തൊന്നുമില്ല.
ആ
ഇങ്ങനെ കൊണ്ടൊന്ന് കുഴിക്കകത്തോട്ട് ഇടുമ്പോഴാണ് തട്ടുന്നത് അടിവശം.
തട്ടുന്നേ.
നല്ല ആഴമുള്ള കുഴിയിൽ മാത്രം ഇങ്ങനെ ചരിച്ചിറക്കുമ്പോഴും തട്ടും.
ആ
കുഴിക്ക് ആഴമുണ്ടോ ഇല്ലേന്ന് നോക്കുക, എന്നിട്ട് പതുക്കെ ഇറങ്ങാമല്ലോ അതിനകത്ത്.
അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി താഴെ ഇറക്കാൻ,
എനിക്ക് മനസ്സിലായി.
ഒത്തിരി താന്ന് കിടക്കുന്നത് വണ്ടി.
അപ്പൊ വണ്ടി റോഡേ കിടക്കും. വേണ്ട, റോഡിൽ തടസ്സമായിട്ടിരിക്കും, നമുക്കിവിടെ നിർത്തിയിട്ടിട്ട് പോകാൻ പറ്റില്ല.
പറ്റില്ല.
മനസ്സിലായി.
ഇനിയിപ്പോൾ ചേർത്ത് തരാം.
ന്യൂട്രൽ. നമുക്കിനി പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
ന്യൂട്രലാക്കണം. ന്യൂട്രലാണ് കിടക്കുന്നത്.
ആ ആക്ക്.
ഡ്രൈവേലാക്കണം.
ഇനി
ഹാൻഡ് ബ്രേക്ക് ഇതാക്കണം.
ആ
ഇൻഡിക്കേറ്റർ ഇടണം.
ആ
പയ്യെ ബ്രേക്കിന് കാലാ
ആ ആ അവിടം വരെ ശരിയായിരുന്നു, അവിടം വരെ കൃത്യമായിരുന്നു.
ഇങ്ങോട്ട് ശകലം തിരിച്ചു വെക്കണം.
ആ അതിരിക്കണം. ഇനി പോരുത്, ഒന്നുകൂടെ ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും കൂടെ ഉണ്ടോന്ന് ആലോചിച്ച്. ഇവിടം വരെ ഓക്കെയാ. നിർത്തിയിട്ടിരിക്കുന്ന കാറായിരുന്നു. ഗിയർ ഇട്ടു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തു, ഇൻഡിക്കേറ്റർ ഇട്ടു, തിരിച്ചു, അവിടം വരെ ശരിയാ.
ഒരു കാര്യം മുമ്പേ മറന്നുപോയത് തന്നെയാ.
ആ
ആ പോരുത്, അവിടെ നിർത്ത്.
സൈഡിലോട്ട് തിരിച്ചു വെച്ചായിരുന്നു.
തിരിച്ചു വെച്ച അതൊക്കെ ശരിയാ, തിരിച്ചു വെച്ച അത് ശരിയാ. ഇൻഡിക്കേറ്റർ ഇട് ഇട്.
ഇൻഡിക്കേറ്റർ ഇട്ടു.
ഇവിടം വരെ ശരിയാന്ന് ഞാൻ പറഞ്ഞില്ലേ?
ആ
ഇത്രയും കാര്യം ചെയ്തത് ശരിയാ, ഇതിലൊന്നും തെറ്റില്ല. ഇനി ഒരു രണ്ട് കാര്യം കൂടെ നോക്കണം, അതെന്താന്ന് നോക്കിയിട്ട് ആലോചിക്കുക. ഇതിലൊന്നുമില്ല, ഇതിലൊന്നുമില്ല, ഇത് ചെയ്തതെല്ലാം ശരിയാ.
ഇനി നമ്മൾ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കണം.
ആ അതാണ് ആദ്യത്തത്. അവിടെ ആളുണ്ടോ ഇല്ലെന്നറിയാതെ ഇവിടെ നീങ്ങി എന്ത് പറ്റും?
മുമ്പേ അതാ വിട്ടുപോയത്.
ആ വണ്ടി കയറി വെച്ചിട്ട്
അതായിട്ടൊരു തട്ട് കൊടുക്കും അല്ലേ?
മുന്നേ ബുദ്ധിമുട്ടുണ്ടോ നോക്ക്.
ആ നോക്കണം.
മുന്നേ കുഴപ്പമില്ല, പുറകിൽ വണ്ടിയില്ല.
ആ പുറകില ആ ഒരു പെണ്ണ് പോയായിരുന്നു അതിനിടയ്ക്ക് വണ്ടിയും കൊണ്ട്.
ആ
ആ നമ്മൾ നീങ്ങിയിരുന്നെങ്കിലാ. പോട്ടെ, ആ
എന്നാ ആയിക്കട്ടെ.
മുമ്പേ അതാ മാറ്റി നോക്കായിരുന്നു.
പോട്ടെ. മുമ്പേ അത് കൃത്യമായിട്ട് നോക്കിയായിരുന്നു, ഇപ്പൊ നോക്കിയില്ലെന്നേ ഉള്ളൂ. ഇനി പോട്ടെ. ഇനി ആ പൂ പിടിച്ച് കിടക്കുന്ന സ്ഥലം കണ്ട, അത് കഴിയുമ്പോൾ എനിക്കൊന്ന് നിർത്തി തരണം വണ്ടി.
ആ തരാം.
അപ്പോൾ ഒരു സ്ഥലം ഇവിടുന്നേ കണ്ടുവയ്ക്കുക, ആ പൂ പിടിച്ചിരിക്കുന്നത് കഴിഞ്ഞിട്ട് എനിക്ക് നിർത്തി തന്നാൽ മതി.
ആ
അപ്പോൾ ഒരു സ്ഥലം കണ്ടുപിടിക്കുക, എവിടെയാണ് നിർത്താൻ പ്ലാൻ ചെയ്യുന്നത്?
പൂവിന് മുൻപ്
മുന്നിലല്ലേ, എനിക്ക് അത് കഴിഞ്ഞിട്ട് മതി, അത് കടന്നിട്ട് നിർത്തി തന്നാൽ മതി.
ആ
ആ വീട്ടിലൊന്ന് കയറാനാ എനിക്ക്. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ദൂരേന്ന് വരുമ്പോഴേ ആദ്യം എന്ത് ചെയ്യണം?
ഇൻഡിക്കേറ്റർ
ഇട്. എൻ്റെ അച്ഛനൊരു സ്ഥലം തീരുമാനിക്കുക, എവിടെയാണ് നിർത്താൻ പോണതെന്ന്. എവിടെയാണ് നിർത്താൻ പോണേ?
ഇവിടെ നിർത്തിയേക്കാം.
അപ്പം പതുക്കെ വണ്ടിയെ സൈഡിലേക്ക് കൊണ്ടുപോകാം.
അപ്പോൾ അതൊക്കെ തന്നെ അത്
കണ്ടാ സൈഡാകുന്നില്ലേ?
ആയി
സൈഡാ മാറ്റരുത്. സൈഡാവുമ്പോൾ എന്ത് ചെയ്യണം? ബ്രേക്ക് ചെയ്ത് നിർത്തണം.
നിർത്തി.
കണ്ടാ പോരുത്. ഇനി ക്ഷമയോട് വേണം. ഇനി സ്ഥലം ഉണ്ടോ ഇല്ലേ സൈഡാക്കാൻ?
ആ സ്ഥലം കൂടെ.
ആ ശകലവും കൂടെ ഒന്ന് ചേർത്തേര്, മതിയാ?
ആ മതി മതി.
ഓക്കെ. ഇപ്പൊ സൈഡിൽ കൊണ്ടുവന്നതേ ഉള്ളൂ. ഓടി വന്ന വണ്ടിയെ ഞാൻ പറഞ്ഞ സ്ഥലത്ത് സൈഡിലാക്കി തന്നെനിക്ക്.
ഇനിയിപ്പം ആ ആ
ഇല്ല, സൈഡിലാക്കി തന്ന്. ഇനി ഒരു കാര്യം കൂടെ ചെയ്യണം. ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റുമോ ഈ കാറ്?
പറ്റത്തില്ല.
വേറെ എന്തുകൂടെ ചെയ്യണം?
ഇനിയിപ്പോൾ ന്യൂട്രൽ. ആ
അതല്ല, അതൊക്കെ ഇറങ്ങി പോകുമ്പോഴുള്ള കാര്യമല്ലേ. ഇപ്പൊ ഓടി വന്ന വണ്ടിയാ അച്ചായൻ എനിക്കിവിടെ നിർത്തി തന്നതേ ഉള്ളൂ.
ടയർ നേരെയാക്കി ഇടണം.
ടയർ നേരെയാക്കിയിടാ പോവല്ലേ, അനങ്ങല്ലേ.
ഇല്ല,
ഒന്ന് മൊത്തത്തിലൊന്ന് നോക്കി ഈ വണ്ടി എങ്ങനെയാ നിൽക്കുന്നതെന്ന്. നേരെയാണോ ചരിഞ്ഞാണോ?
പോരുതേ, ബ്രേക്കൊന്നും വിടരുതേ.
ഇല്ല ഇല്ല, ശകലം നേരെയാക്കി തരണം.
നേരെ ആവണ എങ്ങോട്ട് പോകണം?
നേരെയാക്കാൻ ഇച്ചിരി മുന്നോട്ട് മാറിയിട്ട്.
നിർത്ത്. മുന്നോട്ട് എന്തിനാ മാറുന്നത്? ഇപ്പൊ എനിക്കിവിടെ നേരെ ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
അപ്പം നേരെയാക്കണമെങ്കിൽ
ആ തിരിഞ്ഞ് കണ്ടാ. ഇനി പതുക്കെ ഒന്ന് നീങ്ങുമ്പോൾ വണ്ടി നേരെയാവും. നീങ്ങിയാ പതുക്കെ പതുക്കെ ആയാ?
ഇപ്പം നേരെയായി. ആയി.
അതോ ഇച്ചിരി കൂടെ ആവനുണ്ടാ? ആയാ?
ആയി, നേരെയായി.
ഉറപ്പല്ലേ?
ആ, ഇത് നേരെയാക്കാം, നേരെയാക്കണം.
ഇനി എന്ത് ചെയ്യണം? ആ അതെ, ഇനി എന്ത് ചെയ്യണം?
ഇനി ന്യൂട്രൽ ആക്കിയിടണം.
ആക്ക്. പിന്നെ ഇട് ഇട്ടാ.
ഹാൻഡ് ബ്രേക്ക് പൊക്കണം.
ഇനി എന്ത് ചെയ്യണം? ഞാൻ ഈ വീട്ടിൽ കയറാനായിട്ടാ, നമുക്ക് മൊത്തത്തിൽ ഇറങ്ങാനായിട്ടാ.
മൊത്തം
നാല് പേർക്കും ഇറങ്ങണം ഈ വണ്ടിയിൽ നിന്ന്.
ഇറങ്ങണം.
ഇവിടം വരെ ഓക്കെയാ. ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്ക്.
ബ്രേക്ക് കാലയച്ചു.
ആ എടുക്ക്.
ഇൻഡിക്കേറ്റർ ഇട്ടല്ലായിരുന്നു, ഓഫ് ചെയ്തേ.
ആ ഇട്ടതാ.
ആ,
ഇനി എന്ത് വേണം? നമ്മളൊക്കെ ഇറങ്ങി പോവാനാ നമുക്ക് നാല് പേർക്കും.
ഇനി
നമുക്ക് ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം അച്ഛൻ? അച്ഛൻ
നമുക്ക് നാല് പേർക്കും ഇവിടുന്ന് ഇനി പോകണം ഈ വീട്ടിൽ കയറാനാ.
എന്ത് ചെയ്യണം?
ഇവിടം വരെ ഓക്കെ. ഈ കാർ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റുമോ?
പാർക്ക് ചെയ്തത് വരെ ഓക്കെയാണ്.
അച്ഛൻ നിർത്തിയതോ എല്ലാം ശരിയാ, ഇവിടം വരെ ശരിയാ.
ആ ആ വാ.
എന്തിനാ എനിക്ക് ഇവിടുന്ന് ഇറങ്ങണം? ഡോർ തുറന്ന് ഇറങ്ങണേ അച്ഛൻ വിചാരിച്ചാൽ നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അച്ഛൻ എന്തെല്ലാം കാര്യം ചെയ്യണം ഡോർ തുറന്ന് ഇറങ്ങണമെങ്കിൽ?
ഇറങ്ങാൻ
ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ ആദ്യം അച്ഛൻ എന്ത് ചെയ്യണം?
വണ്ടി ഓഫാക്കണം.
ഓ
ആ ഓഫാക്ക്.
ആന
സ്വിച്ച് ഉണ്ട് ദേ അവിടെ വലതുവശത്ത്, വലതുവശത്ത്, വലതുവശത്ത്.
ആ ആ വണ്ടി ഓഫാക്കാൻ ഞാൻ ആന
ആ അതെ, കണ്ടാ? ചെയ്തത് എന്തായാലും ശരിയാണോന്ന് ആലോചിച്ചോണ്ടിരിക്കും ഞാനത്.
ഇറങ്ങുന്ന ഇനി ചെയ്തതല്ല കുഴപ്പമുണ്ടോ? നോക്കിയത്.
ആ അതെ, ഞാനത് പറയാഞ്ഞിട്ടാ.
ആ നോക്കിയത് ഓക്കെ.
ആ
അതാ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, നമുക്ക് ഓർമ്മയുണ്ടല്ലോ.
ഓഫ് ചെയ്യുന്ന കാര്യം നമ്മൾ ഇറങ്ങി പോകുന്നില്ലെന്നുള്ള ഒരു ചിന്ത ഇല്ലായിരുന്നു.
നമ്മളെ ഓടിച്ചോണ്ട് വന്ന കാറാണ് നമ്മളെ കൈ. ഞാൻ പറഞ്ഞല്ലോ ഇറങ്ങാനാ, നാലു പേർക്കും ഇറങ്ങാനാന്ന് പറഞ്ഞല്ലോ. അതാ നാലു പേർക്കും എന്ന് പറഞ്ഞ.
ആ, എന്നാലും ആ ആ ഓഫ് ചെയ്യുന്ന കാര്യം വിട്ടുപോയി.
ഇല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് വാ, ഞാൻ ഇറങ്ങുന്നില്ലെന്ന് പറയും എന്നോട്. ആ ഇനി സ്റ്റാർട്ട് ചെയ്യണമെങ്കിലാ?
സ്റ്റാർട്ട് ചെയ്യാൻ ഓഫാക്കാം, ഇത് ഓണാക്കണം.
ആ അത് ചുമ്മാ ഓണാക്കിയാൽ മതിയാ.
ആ, ന്യൂട്രൽ ഇട്ടേച്ച്
ആ
ബ്രേക്കായിട്ട് ന്യൂട്രലാക്കണം.
ആ ഇനി എന്ത് ചെയ്യണം? കണ്ട, ഇതിൽ തൊടാൻ വരുന്ന കണ്ട, നമ്മൾ ന്യൂട്രലാക്കി നിർത്തിയിട്ടിട്ട് പോയ കാറായത്.
ആ, ന്യൂട്രലാണ് ഓണാക്കിയാണ്.
ഓണാക്ക്. കണ്ട,
അത്ര ആണല്ലേ ഓണാവുള്ളൂ.
അത്രേ ഉള്ളൂ. ഇനി എന്ത് ചെയ്യണം?
ഹാൻഡ് ബ്രേക്ക് അത് ഡ്രൈവേലാക്കണം.
ആക്ക്.
ഹാൻഡ് ബ്രേക്ക് പൊക്കണം,
ആ പൊക്കണോ താത്തണോ?
താത്തണോ?
താക്കണം.
ആ ഇനി ധൃതി ഒന്നും വേണ്ട.
ഇൻഡിക്കേറ്റർ ഇടണം.
ആ പിന്നെ പിന്നെ ചെയ്യരുത്, ഒന്ന് പറഞ്ഞാൽ മതി.
ഇങ്ങോട്ടാണ് പോകുന്നത്. ഇല്ല,
ഇനി എന്ത് ചെയ്യണം?
പറ അച്ഛാ.
ഇനി വണ്ടി മുന്നേന്നോ പുറകുന്നോ വണ്ടി ഉണ്ടോ നോക്കണം.
നോക്ക്.
നോക്കണം. മുന്നേ ഇല്ല, പുറകിലുണ്ട്, ഓട്ടോ ഉണ്ട്.
ആ ആ അപ്പൊ പുറകിൽ തന്നെ നോക്കിയിരിക്കണം, വണ്ടി പോയോ പോയോ എന്ന്.
ഇപ്പോൾ കുഴപ്പമില്ല.
ആ ആ
അപ്പോൾ നമ്മൾ മുന്നോട്ട് പയ്യെ കയറാം. മുന്നേ വണ്ടിയുണ്ട്.
ആ ആ
ആ ഇപ്പം മിടുക്കൻ അല്ലേ അമ്പു?
അപ്പോഴാണ് ഒരു പ്രൊഫഷണൽ ആയത്.
ആയത് ഇവിടെ ഒരാൾ പറഞ്ഞിട്ട് വീതിയുള്ള റോഡിൽ പോകാന്നെല്ലാം പറഞ്ഞിട്ടാ അമ്പു.
ആണാ?
ആ അച്ചായൻ കാണുന്നുണ്ട് ആ കിടക്കുന്ന വണ്ടിയെ.
ആ, കണ്ടു കണ്ടു.
ആ
അതിനെ തട്ടലത്തില്ലെന്ന് സ്വന്തമായിട്ട് വിശ്വാസമുള്ളത്രയും മാത്രം അകലം എടുത്താൽ മതി. ഒരുപാട് അകലം എടുക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല.
ഒരുപാട്
സ്വന്തമായിട്ട് അതിലെ തട്ടില്ല എന്ന് ഒരു ഉറപ്പുള്ള അകലം എടുത്തിട്ട് പോയോണം. കണ്ടാ? ഇനി തട്ടുവാ.
ഇല്ല.
ഇനി സ്പീഡല്ല വേണ്ട, സ്പീഡല്ല വേണ്ട.
അച്ഛനെ ആ
ലോറിക്ക് വേണ്ടി സ്പീഡ് കൂട്ടാൻ നോക്കുക, അത് വേണ്ട.
അച്ഛനെ ഒന്നും ചെയ്യത്തില്ല ലോറി. എല്ലാം ചെയ്താ?
ഇല്ല.
ആ
നമ്മളെല്ലാം ചെയ്യാനാണെങ്കിൽ എരുമേലി പഞ്ചായത്ത് നമ്മൾ ഇളക്കും.
ലോറി ലോറി വരുന്ന
അതൊന്നും പേടിയൊന്നുമില്ല അല്ലേ?
ലോറി വരുന്നുണ്ടാ സകലം കയറ്റി ഓടിച്ചു.
അതെനിക്ക് മനസ്സിലായി.
അച്ഛ അച്ഛ
ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കാൻ പോണേ? നമ്മൾ വേഗത്തിൽ ചെല്ലും ലോറിയുടെ അടുത്തേക്ക്.
ആ ആ ആ
മനസ്സിലാവുന്നുണ്ടോ? അവിടെ ബുദ്ധി ഉപയോഗിക്കണം. നമുക്ക് പതുക്കെ പോയേക്കാന്ന് വിചാരിച്ചേക്കണം. ഇൻഡിക്കേറ്റർ എനിക്കിത് അവിടെ നിർത്തണം, ആ തണലത്ത്.
ഒന്ന്
സ്ലോ ചെയ്ത് പതുക്കെ സൈഡിലേക്ക് കൊണ്ടുപോവാ. കുഴിയാണ്, കുഴപ്പമില്ല, കൊണ്ടുപോവാ. പോവുകയാണ്, സൈഡിൽ കൊണ്ടുപോവാ. കൊണ്ടുവന്നില്ല, കൊണ്ടുവന്നില്ല. ഇച്ചിരി കൂടെ വരട്ടെ. ഇപ്പൊ സൈഡിലായി കണ്ടാ? ആ
ചെറുക്കാത്ത
ആ കേറട്ടെ, സൈഡ് വരെ വരട്ടെ. കണ്ടാ? ഇച്ചിരി കൂടെ പോവാ.
മതി.
ആ ഇനി എന്ത് ചെയ്യണം?
വണ്ടി ഇച്ചിരി നേരെ വരണം.
ആ നേരെ ആവണമെങ്കിൽ അങ്ങോട്ട് മാറണം. ആ അതെ, എത്ര മതിയാ?
ആ, ഏകദേശം
അതൊന്നും ഇല്ല. ഇത് നോക്ക്, ഇത് നേരെയാണോ കിടക്കുന്നത്? വെറുതെ ഇവിടെ ചാരി ഇരുന്ന് നോക്ക്, ഇതെങ്ങോട്ടാ കിടക്കുന്നത് ഈ വണ്ടി?
ഇപ്പം ഇങ്ങോട്ട്. ആ, അതെ അതെ.
കാട്ടിലേക്കല്ലേ കിടക്കുന്നത്? അപ്പോൾ വണ്ടി നേരെയാണ്.
ആ, അല്ല.
അപ്പോൾ ഇച്ചിരി കൂടുതൽ വലത്തോട്ട് തിരിക്ക്. തിരിച്ചാ? എന്നിട്ട് ഇവിടെ നോക്കി, ഇത് നേരെയാവുമ്പോൾ നിർത്തിയാ കൈ അനക്കല്ലേ, നമ്മൾ തിരിച്ചു വച്ചിരിക്കല്ലേ.
ആ. ഉം. ആ ആ.
ഇനി ഇവിടെ നോക്കി, ഇത് നേരെയാവുമ്പോൾ നിർത്തിയാൽ മതി. പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങ. നേരെ ആയാ?
ഇപ്പം നേരെയായി.
ഒരിച്ചിരി കൂടെ വരണ്ടേ? മതി. കണ്ടാ?
ആ ആ, ആന.
ഇനി എന്ത് ചെയ്യണം? അല്ല, ടയറ്
ടയറ് നേരെയാക്കണ്ടേ?
നേരെ നേരെയാക്കണം.
ആ നേരെയാക്ക്.
എങ്ങോട്ടാ നമ്മൾ തിരിച്ചാ അതിന്റെ ഓപ്പോസിറ്റ് ഇരിക്കുവോ? ആ
കണ്ടാ?
ആ
ആ,
ഇനി എന്ത് ചെയ്യണം?
ന്യൂട്രലിൽ കൊണ്ടുവരണം.
ആക്ക്. ആയി. ഇനി എന്ത് ചെയ്യണം?
ഹാൻഡ് ബ്രേക്ക് കൊടുക്കണം.
നിക്കരുത്.
ആ അതെ,
വണ്ടി നിർത്തണോ?
വേണ്ട. മനസ്സിലായ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഉറപ്പാണ്. ഇച്ചിരി ധൃതി ഉണ്ടെന്നാലും ആണ്.
ഇച്ചിരി വെപ്രാളം കുറയ്ക്കാം ചായ.
ഇനിയും എന്ത് ചെയ്യണം? പോണോ എനിക്ക് ഇവിടുന്ന്?
പോണോ?
ആ
പോണമെങ്കിൽ ഡ്രൈവേ കൊണ്ടുപോകണം.
ആക്കിയില്ല.
ഇൻഡിക്കേറ്റർ
ആ ഇടണം. ആ ഇനി എന്ത് ചെയ്യണം?
ഇൻഡിക്കേറ്റർ.
ഓഫ് ചെയ്യണം.
ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത്
ആ
വണ്ടി നോക്കണം.
ആ ആ ഇനി
കുഴപ്പമില്ല.
പതുക്കെ, ധൃതി വേണ്ട. ഒടിച്ച് കയറണ, പതുക്കെ നോക്ക്, ഫ്രണ്ട് നോക്കി നോക്കി കയറ ചായ.
അതൊക്കെ ചെയ്യും.
പോയിട്ട് തിരിച്ച് പടയെന്ന് പറഞ്ഞ് ഇപ്പുറത്തോട്ട് വരും കേട്ടോ.
ആ,
ശംഭു അപ്പുറത്തോട്ട് നിൽക്കത്തില്ല. അച്ഛനാ
നിയമപരമായിട്ട് മാത്രമേ നമ്മൾ മുന്നോട്ട് പോകത്തുള്ളൂ അല്ലേ?
പോകത്തുള്ളൂ. അച്ഛൻ ആ ട്രാക്കിലോട്ടേ പോകത്തില്ല.
പോകത്തില്ല.
അച്ഛന് സ്റ്റിയറിംഗ് ബാലൻസ് എല്ലാം ഉണ്ട്, അച്ഛന് ചെറിയൊരു വെപ്രാളം ഉണ്ട്, അതേ ഉള്ളൂ.
സ്വയമേ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് ഭാരമുണ്ട് മേത്ത്, അതാണ് പ്രശ്നം.
അതെല്ലാം എടുത്ത് മാറണം. വേണ്ട.
കണ്ടാ, അത് സ്വയമേ അറിയാവേ, എന്നാലും ഒന്ന് നോക്കും ഒന്നുകൂടെ.
ശംഭു സ്റ്റിയറിംഗിലൊന്നും പിടിച്ചില്ലല്ലോ ഇതുവരെക്കും.
ഇല്ല, ആണ്.
അച്ഛൻ തന്നെയല്ലേ സ്റ്റിയറിംഗ് പിടിച്ച?
പക്ഷെ ബലം ഉണ്ടെന്നേ ഉള്ളൂ.
ആ,
ബലം കുറച്ചാ കുറച്ചുകൂടെ എളുപ്പത്തിൽ ഓടിച്ചോണ്ട് പോകണം.
അച്ഛൻ ഇച്ചിരി കൂടെ ഫ്രീ ആയാലേ നമുക്ക് ആ വീട്ടിൽ കയറി ഇറങ്ങാനും പറ്റത്തുള്ളൂ കേട്ടോ അച്ഛാ.
ആ,
ആ, ഇച്ചിരി കൂടെ കൂളാകണം. അച്ചായൻ തന്നെ ഒരു സ്ഥലം നോക്കിയിട്ട് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്ത്, തിരക്കില്ലാത്ത സ്ഥലത്ത്.
ഒതുക്കി നിർത്താം.
ഇൻഡിക്കേറ്ററെല്ലാം ഇട്ട് അച്ചായൻ തന്നെ കറക്റ്റ് ചെയ്ത് നിർത്തിക്കാന്ന്. ഉടനടി നിർത്തണ്ട, സ്ഥലമുള്ള സ്ഥലത്ത് ഒതുക്കി നിർത്തുക. പ്ലാനിങ് ഉണ്ടല്ലോ,
ദൂരെ തന്നെ കണ്ടു വെക്കണം എവിടെയാണ് നിർത്താൻ പോണേന്ന്.
ആ,
അതിനനുസരിച്ച് സ്ലോ ചെയ്ത് പതുക്കെ ആക്കി സമാധാനത്തിൽ അവിടെ കൊണ്ടുവരണം വണ്ടിയെ. ഇറക്കമാന്ന് കാണുമ്പോൾ ഇത് കണ്ടോ, ഒന്ന് സ്ലോ ചെയ്തേ താഴേക്ക് പോകാവുള്ളൂ. നമ്മളെ കൊണ്ട് ഇത് സ്പീഡിൽ ഓടരുത്.
ബ്രേക്ക് വെച്ചാൽ.
ആ, അത്രേ ഉള്ളൂ. വച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് ഓർമ്മിപ്പിച്ചതാ.
ആ
ഒരു സ്ഥലം തീരുമാനിക്കും, വീതിയുള്ളൊരു സ്ഥലം കണ്ടാ അപ്പൊ ഇൻഡിക്കേറ്റഡ്.
ആ, അവിടെ കുഴിയാണ് അതിനോട്.
ആ സാരമില്ല, നമ്മൾ നാലുപേരുണ്ട്, പൊക്കി എടുത്ത് തരാം കുഴിന്നാണെങ്കിലും. വരട്ടെ, സൈഡിലേക്ക് വന്നില്ല, വരട്ടെ. കണ്ട, സ്ലോ ചെയ്ത് പതുക്കെ പതുക്കെ സൈഡ് വരെ കൊണ്ടുപോകാം. സൈഡിൽ വരുമ്പോൾ നിർത്താനേ നോക്കാവുള്ളൂ, മാറ്റാൻ നോക്കരുതേ.
ആ
വന്നാ? വന്നാ?
ആ,
എപ്പോഴും മാറ്റാനാ നോക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ നിർത്താനേ നോക്കാവുള്ളൂ. ആ, ഇനി പതിയെ ഒരു സ്റ്റെപ്പ് വെച്ച് പതുക്കെ പതുക്കെ നീങ്ങാവുള്ളൂ. അങ്ങനെ അങ്ങനെ, അത് തന്നെ. ആയാ
ആ, നേരെ ആയിട്ടുണ്ട്.
ആയാ, അത് ഇച്ചിരി കൂടെ വരണ. ആ മതി.
നിർത്ത്.
കണ്ടാ?
നേരെ ആയിട്ട്.
ഇനി എന്ത് ചെയ്യണം?
പറ. ആ,
ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല.
വണ്ടി ഇപ്പൊ എങ്ങോട്ടാ ഇരിക്കുന്ന? തിരിഞ്ഞല്ലേ ഇരിക്കുന്ന?
ആ, അത് നേരെ ആയിക്കോളാം.
ആക്ക്.
ആ ആ
ആ,
ആ,
നേരെയാക്കി.
ഇനി എന്ത് ചെയ്യണം?
ഇനി എന്ത് ചെയ്യണം?
ഇനി ന്യൂട്രൽ
ആ
ആ, അത്രേ ഉള്ളൂ.
ഹാൻഡ് ബ്രേക്ക് ഓഫാക്കണോ?
വേണ്ട, ഇപ്പോഴും അത് മറന്നു പോകുന്നുണ്ടോ?
ഉണ്ടോ?
തിരിഞ്ഞത് നേരെയാക്കാൻ മറന്നു പോകുന്നില്ലേ?
ആ ആ, ശരി. ആ,
ഞാൻ അതെന്തിനാ ഇങ്ങനെ ചെയ്യിക്കുന്നതെന്ന് അറിയാവോ? ആ വീട്ടിൽ ചെല്ലുമ്പോൾ വണ്ടി തിരിഞ്ഞും വളഞ്ഞുമായിരിക്കും കിടക്കുന്നത്.
വിട്ടു. ആ,
അപ്പം നേരെയാക്കാതെ മുന്നോട്ട് നീങ്ങി എന്ത് പറ്റും? ഒരു സൈഡിലിട്ടൊരു തട്ട് കൊടുക്കും.
ഒരു സൈഡിലോട്ട് പോകും.
അതുകൊണ്ട് അത് ഓർക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും വീണ്ടും ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓർപ്പിക്കണം ഓർപ്പിക്കണം.
ആ, ദേ അവിടെ എ ഓഫ് എന്നൊരു സ്വിച്ച് കണ്ടോ? അതേ അവിടെ എ എന്ന് എഴുതിയിരിക്കുന്നത്.
എന്നത്
ആ, അതെല്ലാം ഞെക്കിക്ക്. ആ മതി. ഇത് ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോകുന്നില്ലേ? അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാ.
ആ,
തന്നെ ഓഫായി പോകുന്നില്ല. അച്ഛൻ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ ഓഫാകുന്നില്ല.
ഉണ്ടുണ്ട്.
അത് ഒഴിവാക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ. ഇനി നമ്മൾ നിർത്തുന്ന വരെ ഈ വണ്ടി ഓഫായി പോകത്തില്ല.
ആ, അത് ഇനി ഓണാക്കി വെച്ചാൽ.
ഇനി നമ്മൾ വണ്ടി നിർത്തത്തില്ലേ, എൻജിൻ നിർത്തുമല്ലോ, അപ്പൊ വീണ്ടും അങ്ങനെ തന്നെ ചെയ്യാൻ തുടങ്ങും.
ആ ഹാ. എന്നാൽ എന്നപ്പോൾ ഒന്നുകൂടെ
വീണ്ടും നമ്മൾ അത് ഓഫ് ചെയ്തോണം.
ഓഫ് ചെയ്ത് വെച്ചേക്കണം.
ഓഫ് ചെയ്ത് വെച്ചേക്കണം.
ദാ ഇവിടെ ഒരു മഞ്ഞ ലൈറ്റ് ഉണ്ടാവണം. ഇത് കണ്ട, എ ഓഫ് എന്ന് എഴുതിയിരിക്കുന്ന കണ്ട.
ആ ഹാ.
അച്ചാൻ ഓടിക്കുമ്പോഴെല്ലാം ആ ലൈറ്റ് തെളിഞ്ഞു കിടക്കണം.
ആ ആ ഹാ.
അതിന് വേണ്ടിയിട്ടാണ് ആ സ്വിച്ച് ഞെക്കിയത്. ആ സ്വിച്ച് ഒന്നുകൂടെ ഞെക്കിക്കേ. ഇപ്പൊ ആ മഞ്ഞ ലൈറ്റ് പോയത് കണ്ട.
പോയി.
ഇങ്ങനെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ വണ്ടി നിന്നു പോവും.
നിന്ന് പോവും.
നമ്മൾ ഓരോ സ്ഥലത്ത് നിർത്തുമ്പോഴും ഈ വണ്ടി നിന്നു പോവും.
ആ ഹാ.
എന്നിട്ട് രണ്ടാമത് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഗിയർ മാറ്റുമ്പോഴോ മാത്രമേ സ്റ്റാർട്ട് ആവുള്ളൂ.
ആ ഹാ.
ഞാൻ കാണിച്ചു തരാം. ഞാൻ ഡ്രൈവ് വന്നിട്ട് ഇപ്പൊ ആ ലൈറ്റ് ഇല്ലല്ലോ അവിടെ.
ഇല്ലില്ല.
ഡ്രൈവ് ഇട്, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യ്. ഓക്കെ, അത് ഞാൻ വെറുതെ ഒന്ന് മുന്നോട്ട് നീക്കിക്കേ.
ആ
ബ്രേക്ക് വിട്ടു കൊടുത്തേ, ബ്രേക്ക് വിട്ടു കൊടുക്ക്, വിട്ടു കൊടുത്തേക്ക്. അതിനൊന്ന് ബ്രേക്ക് ചെയ്തേ. വീണ്ടും മുന്നോട്ട് നീക്കിക്കേ. നീങ്ങട്ടെ നീങ്ങട്ടെ, ഞാൻ പറയുന്നിടത്തൊന്ന് നിർത്തി തന്നാൽ മതി. പോട്ടെ, പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത ഒരിത്തിരി. ഇനി ബ്രേക്കിലൊന്ന് കാല് വെച്ചോണേ. ചവിട്ടരുതേ ചവിട്ടരുതേ ചവിട്ടരുത്, വിട്ടു കൊടുക്ക്, ബ്രേക്ക് വിട്ടു കൊടുക്ക്, നീങ്ങിക്കോളും.
ആ ആ ആ ആ ആ. ഇല്ല ഇല്ല.
ആക്സിലേറ്റർ വേണ്ട. ഞാൻ പറയുന്നിടത്തൊന്ന് നിർത്തി തരണേ. ആ ബ്രേക്ക് ചവിട്ടി നിർത്തിക്കേ. ചവിട്ട്. ഓഫായത് കണ്ട, അനക്കരുതേ, ബ്രേക്ക് അനക്കരുതേ.
ആ ആ ആ. ഇല്ല, ഓഫായിപ്പോയി.
വണ്ടി ഓഫായി പോയത് കണ്ട, നിന്നുപോയി.
ആ ആ.
ഇനി ഒന്നെങ്കിൽ അച്ഛൻ ഗിയർ മാറ്റണം, അപ്പോൾ വണ്ടി സ്റ്റാർട്ടാവും.
ഉം ഉം
അല്ലെങ്കിൽ ആ ബ്രേക്കിൽ നിന്ന് കാല് ലൂസാക്കിയാൽ സ്റ്റാർട്ടാവും.
ഉം.
കാലൊന്ന് ലൂസാക്കി നോക്കിയ ബ്രേക്കിൽ കണ്ടാ.
ആ, അതാ ഈ സ്വിച്ചിൻ്റെ ആണോ? ആ
ആ സ്വിച്ച് അതിനു വേണ്ടി ബ്രേക്ക് ചെയ്ത് പിടി. അങ്ങനെ ഓഫാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്വിച്ച്.
ആ, വെച്ചിരിക്കുന്നത്.
ഈ അവിടെ ഒരു ലൈറ്റ് ഇല്ലെങ്കിൽ വണ്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിന്നു പോകും.
ആ ഹാ. നിന്ന് പോകും.
അപ്പോൾ ആ സ്വിച്ചെല്ലാം ഞെക്കിക്കേ.
എന്നാ അതിന് ആ ലൈറ്റ് കത്തി കിടക്കണം അല്ലേ?
ആ അതെ, ഇനി ഓഫാകത്തില്ല.
അല്ലേ?
അച്ചായൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആ ഹാ.
അച്ചായൻ അറിയാതെ ഇതേപോലെ വണ്ടി കൊണ്ടുവന്ന് നിർത്തി. അപ്പൊ അച്ചായൻ വിചാരിക്കും ഇത് ഓഫായി പോയെന്ന് വിചാരിക്കും.
ആ ഹാ. ആ ഹാ.
ഗിയറിലാണ്. അപ്പൊ ആളുമായിട്ട് സംസാരിക്കാനായിട്ട് അച്ചായനെ ഒന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുക്കും.
ആ, എന്നാ
അപ്പം വണ്ടി ഓടി മുന്നോട്ട് പോകും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ്.
ആ അതിന് ആ ലൈറ്റ് കത്തി കിടക്കണം.
അതെ,
ആ,
നമ്മൾ ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് കത്തി ആ ആ തെളിഞ്ഞ് കിടക്കണം അല്ലേ?
എപ്പോൾ ഓടിക്കുമ്പോഴും ആ സ്വിച്ച് പിടിച്ചൊരു ഞെക്ക് കൊടുത്തേച്ച് ആ ലൈറ്റ് അവിടെ തെളിഞ്ഞ് കിടക്കണം. അതെ,
ആ, അറിയത്തില്ലായിരുന്നു.
അതെന്തിനാന്ന് വെച്ചാൽ ഈ പെട്രോള് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാ, സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാ.
ആ ആ ആ.
നമ്മൾ വെറുതെ സ്റ്റാർട്ട് ചെയ്തിടുമ്പോൾ പെട്രോള് കത്തത്തില്ലേ, അങ്ങനെ കത്താതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ, പെട്രോൾ പോകും. ആ, അത് കത്തി കത്തിപ്പോയിരിക്കാണ്ട് ഈ സ്വിച്ച് ഓഫ് ചെയ്ത് തരും.
ആ, അത് ഡ്രൈവർമാർക്ക് മാത്രമേ ഓർമ്മ കാണത്തുള്ളൂ ഈ വണ്ടി ഓഫായിട്ടില്ല എന്ന്.
ആ ഹാ.
അങ്ങനെ ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ട് ഇത് തന്നെത്താൻ നിന്നു പോയതാണ്, സ്റ്റാർട്ടാകുന്ന ഡ്രൈവർമാർക്ക് ഓർമ്മയുണ്ടാവും.
ആ ഹാ.
അച്ചായനത് കൈകാര്യം ചെയ്തിട്ടില്ല, അതുകൊണ്ട് മറന്നു പോകും.
മറന്നു പോകും.
അച്ചായൻ ആരോടെങ്കിലും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കും, ഇത് ഓടി മുന്നോട്ടും പോകും.
വണ്ടി പോകും. ഉം.
അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് അത് ഓഫ് ചെയ്തിട്ടേക്കണം.
പിടി കിട്ടിയാ
ആ.
കേട്ടാ.
ഉം.
വീണ്ടും പോകണമെങ്കിലാ നമുക്ക് ഇവിടുന്ന്.
പോണമെങ്കിൽ ആ, ഇത് ഹാൻഡ് ബ്രേക്ക് അതാണ് നടക്കുന്നത്. ഹാൻഡ് ബ്രേക്ക് താത്ത് വെച്ചേക്കുക.
ഹാൻഡ് ബ്രേക്ക് ഉണ്ടാ? ആ മതിയാ?
ഇനി ബ്രേക്ക് അയക്കുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടണം.
ആ ഇനി നോക്ക്.
വണ്ടി ഉണ്ടോ നോക്കണം. വണ്ടി പുറയുന്നില്ല, മുന്നേന്നില്ല, മുന്നേന്നുണ്ട്, കുഴപ്പമില്ല, നമുക്ക് പോവാം.
ആ ആ മുന്നേ എന്നുള്ള പ്രശ്നമല്ല കേട്ടാ, അത് അവരുടെ സൈഡില്ല, അങ്ങോട്ട് ഞാൻ പോകത്തില്ലല്ലോ.
ഇല്ല ഇല്ല,
നേരെയാക്കിയത്.
അച്ഛന് വലിയ കുഴപ്പമൊന്നുമില്ല.
ചിരിയാണ് കേട്ടാ ഹൈലൈറ്റ്.
ആ
ഞാൻ വന്നപ്പോഴും നമ്മൾ വന്നപ്പോഴും ചിരിയാ.
ചിരിച്ചോണ്ട് അച്ഛൻ വന്നത് തന്നെ.
അതെ. ഇല്ല ഒന്നുമില്ല കണ്ട, ശരീരം ഒന്നും അനക്കണ്ട, നീങ്ങാൻ എന്ത് വേണോന്നറിയാം കണ്ട.
പോട്ടെ അച്ഛാ, അച്ഛൻ.
ചില സ്ഥലത്ത് മാത്രമാണ് ഇങ്ങനെ നീങ്ങാൻ ബുദ്ധിമുട്ടുള്ളത്.
കേട്ടോ.
ആ കയറ്റമല്ല, ഒരു കുഴിയോ ഒരു കല്ലോ അങ്ങനെ എന്തെങ്കിലും വന്ന് നിന്നാൽ ഇത് നീങ്ങത്തില്ല. അപ്പൊ പതുക്കെ ഒന്ന് ആക്സിലേറ്റർ തൊടേണ്ടി വരും.